ഹലോ, നാട്ടുവൈദ്യൻ വട്ടമംഗലം സുമേഷാണ്. ഉണ്ടല്ലോ, വയറുവേദന, പല്ലുവേദന, എല്ലാ അസുഖത്തിനുള്ള മരുന്നുണ്ട്. അയ്യോ, രണ്ടാം തീയതി വരണ്ട കേട്ടോ. ഈ ഒന്നാം തീയതി അവധി ആയോണ്ടേ ഞാൻ രണ്ടും മൂന്നും മരുന്നിനൊരു പോക്കൊക്കെ പോകും. ആ ഓക്കെ, നാലാം തീയതി പോരെ.
നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
നാട്ടുവൈദ്യൻ വട്ടമംഗലം ഇവിടെ ശിങ്കാരി മേളം പഠിപ്പിക്കുന്നുണ്ടോ?
സുമേഷാണ് സുമേഷാണ്. ഇല്ല,
അല്ല, ഞാൻ പുറത്ത് നിന്നപ്പം കിട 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 കിടാന്ന് ശബ്ദം കേട്ടോ അകത്തു വന്നു.
എൻ്റെ പൊന്നു കുഞ്ഞെ ഇവിടെ ആ തിരി വെക്കും.
ആ
ഈ ലയറ്റുള്ളതുകൊണ്ട് എന്ത് ചെയ്താൽ കത്തിയല്ല, അടിച്ചടിച്ച രൂപാട് വന്നു.
അയ്യോ, എന്തുവായാലും കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
അതാ നീ കേട്ടെ. സോ എന്തോ പറയാനാന്ന് പറ.
വൈദ്യരെ, ഞാൻ മോനായി.
ആ അച്ഛാ, പ്രായമായാലും കുഴപ്പമൊന്നുമില്ല. വന്ന കാര്യം എന്താ?
അതല്ല എൻ്റെ പേരാ പറഞ്ഞ, ഞാൻ മോനായിന്ന്.
ആ എന്നാ മോനായി?
സിംഗറാണ്.
എൻ്റെ ദൈവം, ഇത്രയും ജീവിതത്തിനിടയ്ക്ക് ആദ്യമേ ഇങ്ങനെ ഒരു പേഷ്യൻ്റ് എൻ്റെ മുമ്പിൽ വരുന്നത് എന്തിൽ നിന്നാണ് ഇത് ഉണ്ടായെന്ന് വല്ല?
എൻ്റെ വൈദ്യരെ, ഞാൻ പാട്ടുകാരനാണെന്ന്.
ഛേ, പാട്ടുകാരനായിരുന്നു.
എന്തോ പറഞ്ഞു, പാട്ടുകാരനാ.
ആ എന്നാ പറ.
അതുപോലെ വേദി നിന്ന് പാടുമ്പോ അങ്ങ് തലവേദനയാ.
ആ ഇത് നാട്ടുകാർക്കാണോ വീട്ടുകാർക്കാണോ?
അല്ലെന്ന് എനിക്ക് എൻ്റെ ഈ തലയ്ക്ക്.
നിനക്ക് തലയ്ക്ക് വേദന. ആ
അതുപോലെ ചില പാട്ടുകൾ പാടുമ്പോ വെള്ളി.
ഏത് പാട്ട് പാടുമ്പോഴാണ് നിനക്ക് ഈ വെള്ളി?
ഞാൻ ഉദാഹരണം പാടി കേൾപ്പിക്കാം. മാനത്തെ വെള്ളി.
മതി. എടാ, ഇതിനെല്ലാം മരുന്നുണ്ട്.
ഇതാ പ്രശ്നം.
സത്യത്തിൽ നിനക്ക് പേ ഉണ്ടോ?
എനിക്ക് ഈ തലവേദനയെല്ലാം ഒരു അസുഖമില്ല.
ഗൂഗിൾ പേ ഉണ്ടോ?
അതുകൊണ്ട്
ആ ഉണ്ടെങ്കിൽ ഒരസുഖത്തിന് ഇവിടെ 5000 രൂപയാ.
ആ
അത് തന്നെ ഇതിനകത്ത് തുടർന്ന് കയറ്റണം.
അയ്യോ, ഇച്ചിരി കൂടുതലാ.
ആ ഇല്ല, കുഴപ്പമില്ല, കയറ്റിക്കോ. പാട്ടുകാരനല്ലയോ?
പാട്ടുകാരനാ.
കൽപ്പാന്തകാലത്തോളം മോനെ കയറിയോടാ?
റേഞ്ച് ഇല്ല, എന്നാലും കേറി.
ആ കയറിയോ?
ആ
മറ്റേ വെള്ളിയുടെ 5000 ഇപ്പൊ കയറ്റുന്നുണ്ടോ?
അതടുത്ത വെള്ളി.
അടുത്ത വെള്ളിയാഴ്ചയുള്ളോ? ആ ആ
വൈദ്യരെ, ഈ തലവേദന പെട്ടെന്ന് പോകാനുള്ള എന്തെങ്കിലും നല്ല മരുന്ന് പറഞ്ഞു തരണം കേട്ടോ.
എൻ്റെ പൊന്നു കുഞ്ഞെ, ഇവിടെ പ്രകൃതിദത്തമായ പച്ചക്കറികൾ വരെ ഇവിടെ മരുന്നിന് ഉപയോഗിക്കുന്നുണ്ട്.
ആഹാ,
നിസ്സാരം നിന്നെ ഇപ്പൊ കാണിക്കാം. ഇതെന്തോന്നറിയാവോ?
അത് പാവയ്ക്ക.
എന്നാ അടങ്ങിയിരിക്കുന്നേ?
ഞാൻ വേദന കൊണ്ട് അടങ്ങിയിരിക്കുമോ?
എടാ, ഇതിനകത്ത് എന്നാ അടങ്ങിയിരിക്കുന്നേന്ന്?
അതിൻ്റെ അകത്ത് വൈറ്റ് വൈറ്റ് അതടങ്ങിയിരിക്കത്തില്ല.
ആ വൈറ്റ് മിസ്റ്റീഫ്
അതിന് ഞാനാ എടുക്കാൻ.
ആര് പറഞ്ഞ് അടക്കി ഇരുത്തും ഞാനിത്.
പെട്ട ഈ മരുന്നൊന്നും കഴിഞ്ഞാൽ തലവേദന പോകത്തില്ല.
ഈ മരുന്ന് കഴിക്കുമ്പോൾ പോത്തില്ലെങ്കിൽ കടയിൽ പോയി 2 കിലോ കോഴി മേടിച്ചങ്ങ് വേവിച്ചങ്ങ് കഴിക്കണം.
ആ
നിന്റെ അസുഖം എല്ലാം അങ്ങ് മാറും.
എന്റെ വൈദ്യരെ പെട്ടെന്ന് നല്ല എന്തെങ്കിലും മരുന്ന് പറഞ്ഞതാ ഇതൊക്കെ.
മനസ്സിലായി? എടാ അല്ല, പിന്നെ ഒരു മരുന്നുണ്ട്, പച്ചമരുന്ന് നിനക്ക് ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഈ അമക്കരം ആവണക്കുള്ള പച്ചഞ്ചി, കരിഞ്ചീരകം, പെരിഞ്ചീരകം എല്ലാം കൂടെ സമൂലം ഇട്ടിളക്കണം.
ആ ആ
അരയാൽ പേരാൽ അത്തിളത്തിൽ പറങ്ങി പാളയിലിട്ട് തലേദിവസം രാത്രിയിൽ അങ്ങ് വെച്ചേക്കണം.
ആ
പിറ്റേ ദിവസം രാവിലെ വെളുപ്പിനെ 3 മണിക്ക് എണീച്ച് വയറ് നിറച്ച് ആഹാരം കഴിച്ചതിന് ശേഷം വെറും വയറ്റിൽ വേണം ഈ മരുന്ന് സേവിക്കാൻ. കട്ടി ആഹാരമൊക്കെ ഒഴിവാക്കണം.
ബോണ്ട കഴിക്കാവോ?
ബോണ്ടാടെ ഉള്ളെങ്ങനെയും കഴിക്കാൻ കരിന്തോട് കളഞ്ഞേര്.
പാലപ്പം.
സൈഡ് കഴിക്കരുത്, സെൻട്രൽ സേവിക്കാം, കുഴപ്പമൊന്നുമില്ല. അന്ന് ആ ഒറ്റമൂലിയുണ്ട്, റിസ്കാ.
ആട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഇതിന് ഒറ്റ പോലും വല്ലതും കാണുമോ? ആ അതോ എത്ര റിസ്ക് വേണം ഞാൻ എടുത്തോളാം പറഞ്ഞോ.
ഒരു 25,000 രൂപ ഒന്ന് മുടക്കാവോ?
പൈസ ഒന്നും എനിക്കൊരു വലിയ പ്രശ്നമൊന്നുമില്ല. വൈദ്യര് പറഞ്ഞോട്ട്.
അങ്ങനുണ്ടെങ്കിൽ നീ കാണ്ടാമൃഗത്തെ കണ്ടിട്ടുണ്ടോ?
ആ കാണ്ടാമൃഗത്തെ ഞാൻ മൊയൽ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
മൊബൈലല്ല, ആ ജീവനുള്ള കാണ്ടാമൃഗത്തിന്റെ വായിൽ നാക്കിനടിയിൽ ഒരു സ്രവമുണ്ട്.
പിന്നെ ആ ആ
ഒരു ശകേല സാധനം അത് സംഘടിപ്പിക്കണം.
അയ്യോ, എനിക്ക് വയ്യ, അത് കുത്തി കൊമ്പൊക്കെ ഏറ്റും.
എടാ, നീ അന്നൊരു കാര്യം, നിനക്ക് ഞാൻ പേടിയാണെങ്കിൽ നിന്റെ വീട് എവിടാന്നാ പറഞ്ഞേ?
ആ കോന്നി.
ആ ഉൾക്കാട്ടിൽ കയറണം.
ആ
കയറിയിട്ട് കാട്ടാന വരും, ഒറ്റയാൻ കൊമ്പനാന.
ആ
അത് വരുമ്പോ അതിന്റെ വലത്തെ കാലിന്റെ നഖമില്ലേ, അവിടുന്ന് ഒരു ശകലം പൊടി.
ആ
ആ ആന കൊല്ലത്ത് ഇപ്പോണ്ടോ ഹരിപ്പാട് കവലയിൽ ഇപ്പോണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അയ്യോ, ഈ ആന കൊല്ലത്തില്ലേ?
കാട്ടാനയുടെ കാര്യം ഈ പറയുന്നേ.
അതല്ല, ആന ഉപദ്രവിക്കത്തില്ലേന്ന്.
ആ എന്നെ പൊന്നു കുഞ്ഞ, നീ അതിന്റെ ചോട്ടി പോയി വൃത്തിയിരുന്ന് അങ്ങ് ചിരണ്ടരുത്. ശകല സാധനം എടുത്ത് മാറിയേക്കണം, കാട്ടാനെ തൊഴിച്ച് തോട്ടിക്കളയും.
എന്തുവായാലും ആ മരുന്ന് നടക്കത്തില്ല. എനിക്ക് വയ്യ, എനിക്ക് പേടിയാ.
എടാ നീ നല്ല സൂപ്പർ മരുന്നാ. അതിന് മുള്ള്
മരുന്നിനായാലും ഇതിനൊക്കെ ഒരു മറം.
ചെയ്തേ അവിടെ ഈ ഒരുമാതിരി ഉരുണ്ട ഒരു കായുണ്ടല്ലോടാ, ആ അതെടുത്ത് ഒറ്റയേറി ഞാൻ എറിയും.
ഓ വൈദ്യരെ, ജാതിക്ക.
മരുന്നിൻ്റെ കാര്യം പറഞ്ഞു മുള്ളെന്ന് പറഞ്ഞാൽ എടീ മുള്ളൻ പന്നിയുടെ മുള്ളിൻ്റെ കാര്യമാണ് പറഞ്ഞ്.
ആ അത് ഞങ്ങളുടെ വീട്ടിലിരിപ്പുണ്ട്.
വീട്ടിൽ ഇരിക്കുന്ന ഒക്കത്തില്ല.
പിന്നെ
നല്ല മുള്ളൻ പന്നിയുടെ മുള്ള്, നല്ല ചെറിയ നല്ല മുള്ളില്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഈ ഇതിട്ട് ഇളക്കുന്നത്.
ആ ആഹാ ആ പക്ഷേ ഞാൻ ആ മരുന്ന് കൊണ്ടുവരത്തില്ല.
ആ അതിനാ
മുള്ളറിഞ്ഞ എന്റെ കണ്ണു പൊട്ടിപ്പോവും.
എടാ സൂപ്പർ മരുന്നാ. ഞാൻ ചോദിക്കട്ടെ, നിനക്ക് രണ്ട് നാടൻ കോഴിമുട്ട വേണം.
ആ വീട്ടിൽ നാലാ കോഴികൾ.
രണ്ട് നാടൻ കോഴിമുട്ട വേണം.
ആ സംഘടിപ്പിക്കാം.
ആ സംഘടിപ്പിക്കാൻ നല്ല, ഭൂമിയിൽ സ്പർശിക്കാത്ത കരങ്ങളിൽ നേരിട്ട് വാങ്ങുന്ന മുട്ട.
ആ അതിന് ഞാൻ ഈ കരങ്ങൾ കൊണ്ട് കോഴിയുടെ പുറകെ നടക്കണ്ടേ ഇനി?
അത് കോഴി മോനായും കൂടെ ഉള്ള ഇടപാട്, അതിന് വൈദ്യനില്ല. അതെങ്ങനെയല്ലേ സംഘടിപ്പിക്കണം.
ഓ ആ
ഇത് കൊണ്ടുവന്നിട്ട് നിനക്ക് ശുദ്ധവൃത്തിയുണ്ടോ?
അതിനി ഞാൻ കാട്ടി കയറണമായിരിക്കും.
എടാ കുളി തന്നെ ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല.
നാല് നേരമുണ്ട്.
ഉണ്ടെങ്കിൽ ഒരു മുറി കൊണ്ടുവന്നിട്ട് ഒരു രണ്ട് നാടൻ കോഴിമുട്ട എടുത്ത് ഒരു 3.75 അടി അകലത്തിൽ മതി.
ആ ആ
ഇനി അവിടെ തേക്കാനുള്ള എണ്ണ കാച്ചണം. പറയുന്നുണ്ടോ? ശ്രദ്ധിച്ചേക്ക്. 3.75 അടി അകലത്തിൽ രണ്ട് നാടൻ കോഴിമുട്ട നാട്ടി നിർത്തണം.
ഈ നാട്ടിലോ അതോ വിദേശത്തോ?
അങ്ങ് മസ്കറ്റിൽ. എടാ മൊണ്ണെ കുത്തനെ നിർത്തണമെന്നേ.
ആ ഹാ ഹാ
എന്നിട്ട് അതിൻ്റെ പുറത്ത് കയറി നിന്ന് വേണം ഈ മരുന്ന് സേവിക്കാൻ.
അപ്പൊ എന്റെ ഈ രണ്ടും മൊട്ട പൊട്ടി പോകത്തില്ലേ?
നിന്നെ മുട്ട പൊട്ടാതെ നീ വളരെ ഒന്ന് ശ്രദ്ധിച്ചോണം. അത് പൊട്ടിയാ പോയി. ദേ നിനക്കിത് കാണിക്കാം.
എനിക്ക് എന്റെ പൈസ പോയത് പറ്റേ, നീ എന്റെ ഒന്നും നോക്കണ്ട.
അതെ, ഇതെന്താ ഇല അതറിയോ?
എന്തോ എനിക്കറിയത്തില്ല.
ഈ ഇല അറിയോ? അറിയത്തില്ല.
ആ ആ
ഈ ഇല അറിയത്തില്ല. അപ്പൊ പിന്നെ ഇതെന്തോ ഇതിൻ്റെ ഇലയാണ്? എന്തായാലും ഇതിനെ പിഴിഞ്ഞ് ഞാൻ കേട്ടു ഞാൻ.
പോ,
ആ അതിനെ കാണിച്ചു തരാം. ഇനിയുണ്ട്, ഇനിയുണ്ട്, നിന്നെ കാണിച്ചു തരാം.
എന്റെ പൈസ പോയി.
അത് കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്.
ഇനി എന്താ പോവാ? ഏ
ഇതിനകത്ത് എന്തോ അടങ്ങിയിരിക്കുന്ന അറിയാവോ?
അത് വിറ്റാമിന്
എടാ ഈ ഭൂമിയിൽ അടങ്ങിയിരിക്കാത്തൊരു വിറ്റാമിൻ ഉണ്ട്, അത് എയാ. ഇതിനകത്ത് മഞ്ഞപ്പത്തിനുള്ള മരുന്നുണ്ട്.
ഇതിനകത്തോ?
ഇല്ല, ഞാൻ കാണിച്ചു തരാം. ആ ആ ഇതാ.
വൈദ്യരെ, ഇനി ഇയാളൊന്നും തപ്പണ്ട. എന്നെ മര്യാദക്ക് ഇയാൾ ഊടായിപ്പാന്ന് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. മര്യാദക്ക് എന്റെ 5000 രൂപ കൊടുത്താ.
എടാ നിനക്ക് മാത്രമുള്ള 5000, എല്ലാവരും 5000 ഉള്ളവർ, എനിക്കും ഉണ്ട് 5000. പിന്നെന്തോ
എന്റെ അമ്മയ്ക്ക് കുടുംബശ്രീക്ക് അടക്കമുള്ള പൈസയാണ്. മര്യാദക്ക് എന്റെ 5000 രൂപ തരാൻ.
പൈസ തന്നില്ലേ നീ എന്നെ ചെയ്യും?
ഇതിനകത്ത് തന്നെ അടങ്ങിയിരിക്കുന്ന അറിയാമോ? ഇതിനകത്ത് എന്താ അടങ്ങിയിരിക്കുന്ന അറിയാമോ?
പല്ലായിരുന്നു.
ഇനി അടങ്ങിയിരിക്കാമോ?
ആ ആ ആ
സൂപ്പർ.
തിരിഞ്ഞോ.